Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മഹാജ്ഞാനിയായിട്ടുള്ള മഹായോഗിയായിട്ടുള്ള സ്വാമി ദയാനന്ദ സരസ്വതിയെക്കുറിച്ചാണ്. അദ്ദേഹം മഹാജ്ഞാനിയാണ്, മഹായോഗിയാണ്. പിന്നെയും പല വിശേഷണങ്ങളുമുണ്ട്. എന്താ പറയുക, സാമുദായിക പരിഷ്കർത്താവ്, അങ്ങനെയൊക്കെ പറയാം. അതൊന്നും ഒരു പ്രധാന കാര്യമല്ല. മഹാജ്ഞാനിയാണ്, അതാണ് നമ്മൾ ധരിക്കേണ്ടത്. പിന്നെ ആര്യ സമാജ സ്ഥാപകനാണ്. ആര്യ സമാജം സ്ഥാപിച്ചത് അദ്ദേഹമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, സ്വരാജിനു വേണ്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആദ്യം ശബ്ദമുയർത്തിയ ജ്ഞാനിയാണ് അദ്ദേഹം. അതിനുശേഷം മറ്റുള്ളവരൊക്കെ വന്നു. എൻ്റെ മാതൃരാജ്യം എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് സിംഹ ഗർജനം നടത്തിയ മഹാജ്ഞാനിയാണ് ദയാനന്ദ സരസ്വതി. ഈ വിശേഷണങ്ങളൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ കുറച്ചുള്ള വിശേഷണങ്ങളാണ്. പ്രധാനമായിട്ട് അദ്ദേഹം വേദാന്തം, വേദങ്ങളുടെ അറിവ് സ്വാംശീകരിച്ച് അത് മനസ്സിലുറപ്പിച്ച് അറിഞ്ഞു പോരാ, അറിഞ്ഞുകൊണ്ട് പോരാ, അനുഭവിച്ചു. അതാണ് വേണ്ടത്. ഇപ്പൊ കുറേ അങ്ങോട്ട് പോയാൽ ഒരു സ്ഥലമുണ്ട് അല്ലെങ്കിൽ ഒരു അമ്പലമുണ്ട് എന്ന് കഴിഞ്ഞാൽ അത് അറിവാണ്. നമ്മൾ അവിടെ പോയി അത് കണ്ടാലേ അനുഭവിക്കുള്ളൂ. ഒരു നല്ല ഫ്രൂട്ട് കിട്ടിയാൽ അങ്ങോട്ട് കിട്ടുന്നത് അറിവാണത്. നമ്മൾ അനുഭവിച്ചിട്ടില്ല, അനുഭവിക്കും. ഇപ്പൊ ദയാനന്ദ സരസ്വതി വേദത്തെ ശരിക്കും അനുഭവിച്ചു. ബാക്കി വിശേഷണങ്ങളൊക്കെ ശരി, അദ്ദേഹത്തിന് വേണ്ടത് തന്നെയാണ്. എന്താണ് അദ്ദേഹം അനുഭവിച്ചത്? അഹം ബ്രഹ്മാസ്മി തത്വമസി പ്രജ്ഞാനം ബ്രഹ്മ അയമാത്മാ ബ്രഹ്മ. ഞാൻ ബ്രഹ്മമാണ് എന്ന് അനുഭവിച്ച മഹാജ്ഞാനിയാണ്. എന്നിട്ട് അദ്ദേഹം ഹിന്ദുക്കളോട് പറഞ്ഞു, ഉറക്കെ പറഞ്ഞു, the Hindus to go back to roots of the religion. ഹിന്ദുക്കൾ അവരുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലേക്ക്, ആ വേരുകളിലേക്ക് മടങ്ങി പോകണം. വിചാർ വേദാസ്, അതാണ് വേദങ്ങൾ. അടിസ്ഥാനം വേദങ്ങളാണ്. ഈ വേദങ്ങളാണ് പരമസത്യം പഠിപ്പിക്കുന്നുള്ളൂ. വേദങ്ങൾ ഉപനിഷത്തുകളും. All Hindus are go back to the Vedas. സ്വാതന്ത്ര്യ സമരത്തിന് ആഹ്വാനം ചെയ്തു, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇതാണ് മെയിൻ. അപ്പോഴാണ് പരമസത്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. പരമസത്യത്തെ മനസ്സിലാക്കണമെങ്കിൽ, പരമജ്ഞാനത്തെ മനസ്സിലാക്കണമെങ്കിൽ വേദത്തെ ആശ്രയിച്ചേ പറ്റൂ. വീണ്ടും വീണ്ടും ഇത് പറയുന്നതെന്ന് വെച്ചാൽ വേദങ്ങളിലുള്ള നാല് മഹാവാക്യങ്ങൾ അതിലേതെങ്കിലും ഒന്ന് നമ്മൾ ബുദ്ധിയിലെങ്കിലും ഉറപ്പിച്ചേ പറ്റൂ. ഉറപ്പിച്ചേ പറ്റുമെങ്കിൽ നമ്മൾ രക്ഷപ്പെടും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ ഇതിനെപ്പറ്റി ഒരു ബോധം നമ്മളിൽ ഉണ്ടാവണം. എന്താ അപ്പൊ ഈ വേദം, എന്താ ഉപനിഷത്ത്? നമ്മൾ വളരെ ദൂരെയാണ്. നമ്മളെ ഉയർത്താനുള്ള ദിവ്യഗ്രന്ഥങ്ങളാണത്. കുറെ ശ്ലോകങ്ങൾ പഠിച്ച് തല പുണ്ണാക്കൊന്നും വേണ്ട, പഠിച്ചാൽ നല്ലത്. ഇതിലെ സത്ത നമ്മളെടുത്ത് കഴിക്കുകയേ വേണ്ടൂ. സത്ത തന്നെയാണ് ഈശ്വരാനുഭൂതി നേടുക. അതിനെന്ത് ചെയ്യണം? മനസ്സ് ശുദ്ധീകരിക്കുക. മനസ്സ് ശുദ്ധീകരിക്കാൻ എന്ത് ചെയ്യണം? കള്ളത്തരമൊന്നും കാണിക്കാതിരിക്കുക. അപ്പൊ ഈശ്വരനിലേക്ക് എത്തും.
ഇന്നോ നമ്മുടെ ജീവിതം നമ്മൾ പെട്ടുപോയി, കരകയറിയേ പറ്റൂ. വേദങ്ങളും ഉപനിഷത്തുകളും എപ്പോഴും നമ്മുടെ ചുവട്ടിൽ വന്ന് മന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അമൃതസ്യ പുത്ര, അമൃതസ്യ പുത്ര, മരണമില്ലാത്ത മക്കളെ, ഈ സത്യം മനസ്സിലാക്കൂ. പക്ഷേ എന്തോ ഈ വ്യവഹാരിക ജീവിതത്തിൽ നമ്മൾ പെട്ടുപോയ മാതിരിയാണ്. ഈ വ്യവഹാരിക ജീവിതം ഇവിടെ ലോക ജീവിതം വേണ്ടാന്ന് വേദാന്തം ഒരിക്കലും പറയുന്നില്ല. ഈ സത്യത്തെ കൂട്ടിപ്പിടിച്ച് പോകും. ഇപ്പോൾ ദയാനന്ദ സരസ്വതി സ്വാതന്ത്ര്യ സമരത്തിന് ഇത്രയും ആഹ്വാനം ചെയ്തു. അതേമാതിരി അദ്ദേഹം ആര്യ സമാജം സ്ഥാപിച്ചു. അദ്ദേഹം എവിടെ ഓടിപ്പോയില്ലേ അതൊന്നും ഇട്ടിട്ട്. പക്ഷേ വേദത്തിലെ സത്യം അദ്ദേഹം അറിഞ്ഞു, അനുഭവിച്ചു. ഇപ്പൊ ജനക മഹാരാജാവ് ഈ വേദാന്ത സത്യം അറിഞ്ഞ് നന്നായി രാജ്യം ഭരിച്ചില്ലേ? നമ്മുടെ എല്ലാ മഹർഷിമാരും വേദാന്ത സത്യം അറിഞ്ഞിട്ട് കുടുംബജീവിതമൊക്കെ നയിച്ചവർ മുന്നോട്ട് പോയില്ലേ? കുടുംബജീവിതം ഇതിനെതിരല്ല. നമ്മുടെ മഹർഷിമാരും ഋഷീശ്വരന്മാരും ഒക്കെ ഗൃഹസ്ഥരായിരുന്നു, ഭാര്യമാരുണ്ടായിരുന്നു, ചിലർക്ക് മക്കളും ഉണ്ടായിരുന്നു. ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുക കഴിക്കാതിരിക്കുക എന്നല്ല അർത്ഥം. ബ്രഹ്മത്തിൽ ചരിക്കുക എന്നാണ്, ബ്രഹ്മത്തെ അറിയാൻ ശ്രമിക്കുക എന്നാണ്, ബ്രഹ്മത്തെ അറിയുക, അനുഭവിക്കുക. വിവാഹം കഴിച്ച് കുടുംബമായി താമസിക്കുന്നതിനെതിരൊന്നുമല്ല. ഇതെതിരെ എന്ന് പറയാൻ കാരണം ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. രണ്ട് കാര്യം നമ്മൾ നോക്കണം. നമ്മുടെ ഉള്ളിൽ വാസനകൾ ഉള്ളിടത്തോളം കാലം, കാമനകൾ ഉള്ളിടത്തോളം കാലം, ആഗ്രഹങ്ങൾ ഉള്ളിടത്തോളം കാലം ഗൃഹസ്ഥാശ്രമം നല്ലത്. കാരണം സന്യാസവേഷം കെട്ടിയിട്ട് ആഗ്രഹം വെച്ചിട്ട് അവിടെ ഓരോ പുലിവാലൊപ്പിക്കുന്നേക്കാട്ടും നല്ലത് ഇവിടെ വീട്ടിൽ ഗ്രഹത്തിൽ ഇരുന്നിട്ട് എന്താ വെച്ചാൽ ചെയ്തോളൂ എന്നർത്ഥം. ബേസ്ഡ് ഓൺ ധർമാർത്ഥ കാമ മോക്ഷം. തോന്നിയ മാതിരിയൊന്നും പറ്റില്ല. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മത്തെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ എത്ര വേണമെങ്കിൽ കാമിച്ചോളൂ, അപ്പൊ ആർക്കും ഉപദ്രവം ഉണ്ടാവില്ല. ധർമ്മത്തെ ബേസ് ചെയ്തിട്ട് എത്ര വേണമെങ്കിൽ സമ്പാദിച്ചോളൂ, അർത്ഥം ധർമ്മത്തെ ബേസ് ചെയ്താണ്. തോന്നിയ മാതിരി 10-20 ജനറേഷനൊന്നും ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെ ജീവിച്ചാൽ മോക്ഷം, ദുഃഖമില്ലാത്ത അവസ്ഥയിലെത്തും. ഇതാണ് ഭാരതീയ സംസ്കൃതി. നമ്മുടെ അവനവൻ നല്ല ജീവിതം കിട്ടുക, അവനവന് ഇതിലൂടെ പോയ സമൂഹ ജീവിതം നന്നാവും. ഇന്നോ നമ്മളതൊന്നും ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ട് നമ്മളിതാരും പഠിപ്പിക്കുന്നില്ല, പറഞ്ഞു തരുന്നില്ല. ഇന്ന് എന്തോ ഒരു രീതിയിൽ നമ്മളൊക്കെ പോകുന്നു. നമ്മുടെ വിചാരം പണം വേണ്ട എന്നല്ല, കുറെ പണം ഉണ്ടായ എല്ലാം ഇന്നൊരു മോഹം ഒന്നും ആവണില്ല. ഈ മനസ്സാണ് എപ്പോഴും ശാന്തിയും സമാധാനവും തരുന്നത്. അതിൽ ഈശ്വരചിന്ത നിറയുന്തോറും നല്ല സുഖം. ഇപ്പം അലക്സാണ്ടർക്ക് പോലും ശാന്തി ഉണ്ടായില്ല. ആ അവധൂതൻ്റെ അടുത്ത് നിന്ന് ഒന്നോ രണ്ടോ വാക്കിൽ കിട്ടിയ ആനന്ദമായിരുന്നു അദ്ദേഹത്തിന് ശാന്തി കിട്ടിയത്. ഇതാണ് ഇവിടുത്തെ സംസ്കൃതി എല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അന്ധവിശ്വാസവും ആനവിശ്വാസമൊന്നുമല്ല. കാരണം ഇതറിയാത്ത ചിലർ അറിയാൻ ശ്രമിക്കുന്നില്ല. അവർ പറയുന്നതാണ്. അവരും നാളെ ഇതിലേക്ക് വന്നേ പറ്റൂ. That is the law of nature. അത് പ്രകൃതി നിയമമാണ്. അവർ വന്നോളും. അപ്പം ഇവിടെ ദയാനന്ദ സരസ്വതി പറ്റി പറയുമ്പോൾ ആദ്യം തൻ്റെ ഭാരതഭൂമിക്ക് വേണ്ടി സ്വാതന്ത്ര്യം കിട്ടണം, ആര്യ സമാജം സ്ഥാപിച്ചു, അതൊക്കെ ശരി. ഏറ്റവും ഉപരിയായിട്ട് നിൽക്കുന്ന അവനവനെ അറിയുക. Go back to Vedas. വേദങ്ങളിലേക്ക് തിരിച്ചു പോ. വേദങ്ങളിലേക്ക് തിരിച്ചു പറഞ്ഞ ഈ നാല് മഹാവാക്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നീ ബുദ്ധിപരമായിട്ടെങ്കിലും അറിയുക. എന്നിട്ട് പതുക്കെ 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 അത് അനുഭവിക്കേ.
ഇതാണ് അദ്ദേഹം പഠിപ്പിച്ചത്. വേദം സ്വയം അറിയുക, അവനവൻ ആരാണെന്നറിയുക. അവനവൻ ആരാണെന്നറിയാന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ശരീര മനോബുദ്ധി മാത്രമല്ല, അതുണ്ട്, അതിനപ്പുറം നമുക്കൊരു ചൈതന്യമുണ്ട്. അത് ആനന്ദ സ്വരൂപമാണ്, അതറിഞ്ഞാൽ നിത്യമാണ്. ഇതാണ് അറിവ്, ഇതാണ് ജ്ഞാനം, ഇതാണ് വേദങ്ങളും ഉപനിഷത്തും പഠിപ്പിക്കുന്നത്. ഇത് ദയാനന്ദ സരസ്വതി അറിഞ്ഞു, അനുഭവിച്ചു. അപ്പൊ അതറിയാനും അനുഭവിക്കാനും യോഗ വേണം, യമനിയമങ്ങൾ പാലിക്കണം, ആസന ശുദ്ധി വേണം, ഇങ്ങനെ പലതും ഉണ്ട്. പക്ഷെ ആ മാർഗത്തിൽ കൂടെ പോയാൽ ഒരു ഗുരു കൂടി വന്നാൽ നമുക്ക് കിട്ടും. ഒപ്പം ലോകജീവിതം തുടരാൻ കാട്ടിലും വീട്ടിലൊന്നും പോണ്ട. ഈ വാസനയും ആഗ്രഹവും, രണ്ടാഗ്രഹമുണ്ട്. ഈശ്വരനെയും അറിയണം, ഇവിടെ ഗൃഹസ്ഥ ജീവിതം നയിക്കണം, ഇതും വിടാൻ പറ്റില്ല. അവർ ഗ്രഹത്തിലിരുന്നിട്ട് സാധന ചെയ്യാൻ നല്ലത്. അല്ലെങ്കിൽ അവർ ഈ സന്യാസവേഷം കെട്ടിയിട്ട് എവിടെയെങ്കിലും പോയാൽ എന്തെങ്കിലും പുലിവാലൊപ്പിക്കും. കാരണം അവൻ്റെ ഉള്ളിൽ ഈ ആഗ്രഹങ്ങൾ, ഈ കാമനകൾ വറ്റിയിട്ടില്ല. ഇത് പരിപൂർണമായി വറ്റിയവർക്ക് പിന്നെ സന്യാസം അവർ ഇത് ആകർഷിക്കപ്പെടില്ല. കാമിനി കാഞ്ചനങ്ങളൊന്നും അവരെ ആകർഷിക്കില്ല. പക്ഷെ ഈ വാസനകൾ, ആഗ്രഹങ്ങൾ വറ്റിയിരിക്കണം, ഇല്ലാതിരിക്കണം. അതുള്ളിടത്തോളം കാലം ഗ്രഹത്തിലിരുന്ന് സാധന ചെയ്ത് പരമസത്യത്തിൽ തന്നെയാണ് നല്ലത്. അപ്പൊ ഇത്രയും ദയാനന്ദ സരസ്വതി പറയുമ്പോൾ, അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഇത് പറയാൻ കാരണം, എങ്ങനെയായാലും ഗോ ബാക്ക് ടു വേദാസ്, ഗ്രഹത്തിലിരുന്ന് വേദസത്യത്തെ അറിയൂ എന്നാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്തൊക്കെയാ? ആര്യസമാജത്തിലെ തത്വങ്ങൾ വന്നപ്പോൾ വിഗ്രഹാരാധനയെ അദ്ദേഹം എതിർത്തു. അത് നേരിട്ടുള്ള കാര്യം തന്നെയാണ്. അദ്ദേഹം അവതാരങ്ങളെ എതിർത്തു. പിന്നെ മതപരമായ തീർത്ഥയാത്ര എതിർത്തു. സ്ത്രീ വിദ്യാഭ്യാസത്തിന് സമത്വം നൽകി, അത് വളരെ നല്ല കാര്യമാണ്. സതി നിർത്തലാക്കി. സംസ്കൃത ഭാഷയും ഹിന്ദി ഭാഷയെയും പ്രോത്സാഹിപ്പിച്ചു. ജന്തുബലി അത് വേണ്ടത് തന്നെയാണ്. ഒരു ജന്തുവിനെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ എവിടെ ഈശ്വര സാക്ഷാത്കരിക്കുന്ന, നിരോധിച്ചു. പിന്നെ ഒന്നും കൂടിയും പറയട്ടെ, his Clarion, അദ്ദേഹത്തിൻ്റെ മഹാകാഹളം ഇതാണ്, go back to the Vedas, വേദങ്ങളിലേക്ക് തിരിച്ചു. അപ്പൊ ദയാനന്ദ സരസ്വതി എന്ന്, സ്വാമി ദയാനന്ദ സരസ്വതി എന്ന് പറഞ്ഞാൽ അപ്പം ഓർമ്മ വരണം നമുക്ക്, go back to the Vedas. ഏതായാലും ദയാനന്ദ സരസ്വതിയെ പറ്റിയിട്ടുള്ള എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.